ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇഫ്താറിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ബ്രെഡ് ചീസ് ഓംലേറ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു 8ഓളം ബ്രെഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ടാക്കി എടുക്കുക കേട്ടോ, പൊട്ടാതെ പോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മളിത് ആ ബ്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നല്ല പോലെ ഒന്ന് വിസ്ക് വെച്ച് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അടുത്തത് നമുക്കിതൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ് കേട്ടോ. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഒരു പകുതിയോളം തക്കാളി മതിയാവും. പിന്നെ വേണ്ടത് ക്യാപ്സിക്കം. പിന്നെ അവസാനമായിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് ബട്ടർ ഇട്ടെടുക്കുന്നു. അത് മെൽട്ടായി വരുമ്പോൾ അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, അത് രണ്ടും ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഞാനിതാ ഇവിടെ 2 ബ്രെഡാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമുക്കിനി ഇതിൻ്റെ മിക്സ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതാ ഈ ഒരു എഗ് മിക്സ് പതുക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. 2 ബ്രെഡിൻ്റെ അകത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലായിടത്തും ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് ഞാനിവിടെ ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിവിടെ സ്ലൈസ് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ വേണമെന്നില്ല, പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തത് മാത്രം. അപ്പോൾ നമുക്കിതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അവസാനം കുറച്ചുകൂടി ഈ ഒരു എഗ് മിക്സ് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്നിട്ടുള്ള ആ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, മിഡിൽ പോർഷൻ, അതിങ്ങനെ വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും ഇതൊന്ന് തിരിച്ചിടാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി Chees Bread Omelet ആണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്യുക. ഇഫ്താറിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.